നമസ്കാരം. മൃഗങ്ങളുടെ വീഡിയോയ്ക്ക് ഒരു ക്ഷാമവുമില്ലാത്ത ഇടമാണ് സോഷ്യൽ മീഡിയ. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള വീഡിയോകൾ ഓരോ ദിവസവും പല പല രീതിയിൽ നമ്മൾ കാണാറുമുണ്ട്, ഷെയർ ചെയ്യാറുമുണ്ട്. അതിൽ മനുഷ്യരും മൃഗങ്ങളും തമ്മിലുള്ള അടുപ്പം വ്യക്തമാക്കുന്ന വീഡിയോകളും ഒരുപാട് വരാറുണ്ട്. അതുപോലൊരു വീഡിയോ ആണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഈ വീഡിയോയും.
Все он знает.
Такой вкусный арбузик. Давай кусочек еще. О. Давай мой кусочек, давай.
Следующий.
Да. Опа. М. Какой вкусный арбузик.
ഒരു മനുഷ്യനും ഒരു കരടിയുമാണ് വീഡിയോയിലുള്ളത്. റഷ്യയിൽ നിന്നാണ് ഈ വീഡിയോ പകർത്തിയിരിക്കുന്നതെന്നാണ് പറയുന്നത്. ഓ, ഈ മനുഷ്യനും കരടിയും തമ്മിലുള്ള അടുപ്പത്തിന്റെ ആഴം കാണിക്കുന്നതാണ് വീഡിയോ. മനുഷ്യൻ നിലത്ത് കിടക്കുന്നതാണ് കാണുന്നത്. അടുത്ത് തന്നെ ഒരു കരടിയും ഇരിക്കുന്നുണ്ട്. ഇയാൾ തണ്ണിമത്തൻ കരടിക്ക് തിന്നാൻ കൊടുക്കുന്നതും വീഡിയോയിൽ കാണാം. മുറിച്ച തണ്ണിമത്തനുകൾ ഓരോ കഷ്ണമായി ഇയാൾ കരടിയുടെ വായിൽ വെച്ച് കൊടുക്കുന്നു. കരടി അത് കഴിക്കുന്നതും കാണാം. ഇതൊക്കെ കണ്ടാൽ പിന്നെ സോഷ്യൽ മീഡിയയിൽ എങ്ങനെ വൈറലാവാതിരിക്കും അല്ലേ? അത്രേ ഉള്ളൂ. വീഡിയോ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയ കൈയടക്കി കഴിഞ്ഞു. വളരെ കാലമായി തമ്മിൽ പരിചയമുള്ളതുപോലെയാണ് മനുഷ്യന്റെയും കരടിയുടെയും ഇടപെടൽ. ഇയാളുടെ പെറ്റായി വളർത്തുന്ന കരടിയാണ് ഇതെന്നാണ് കരുതുന്നത്. വളരെ പെട്ടെന്നാണ് വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയത്. വളരെ രസകരമായ കമന്റുകൾ വീഡിയോയ്ക്ക് നൽകുന്നവരുമുണ്ട്. ഒരാൾ ചോദിച്ചത് ഇത് ഏതിനം നായ എന്നാണ്. അങ്ങനെ ചോദിച്ചില്ലെങ്കിലേ അതിശയമുള്ളൂ. കാരണം വീട്ടിൽ വളർത്തുന്ന ഏതോ മൃഗത്തെ പോലെയാണ് അയാൾ ആ കരടിയുടെ അടുത്തിരിക്കുന്നത്. ഇതൊക്കെ കണ്ടാൽ പിന്നെ എങ്ങനെ ചോദിക്കാതിരിക്കും അല്ലേ? അതേസമയം തന്നെ എന്തൊക്കെ പറഞ്ഞാലും കരടി ഒരു വന്യമൃഗമാണ്, അത് മറന്ന് പെരുമാറരുതെന്ന് പറയുന്നവരുമുണ്ട്. കരടിയുടെ അടുത്ത ആഹാരം നിങ്ങളാവാതെ നോക്കിക്കോളൂ എന്ന് വീഡിയോയ്ക്ക് കമന്റ് നൽകിയവരുമുണ്ട്. എന്നാൽ കൗതുകം ഇത് മാത്രമല്ല കേട്ടോ. കരടിയുടെ മറ്റ് ചിത്രങ്ങളും വീഡിയോകളും ഇയാൾ നേരത്തെയും പങ്കുവച്ചിട്ടുണ്ട്. Web desk Tatwamayi.